എൻ്റെ പേര് Abhinav AP. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. ഇന്ന് എൻ്റെ ജില്ലയിൽ സീറോ ഷാഡോ അനുഭവപ്പെടുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിവസം ഞാൻ നിഴൽ അളക്കാൻ പോവുകയാണ്. അതിനായി ഞാൻ ഉണ്ടാക്കിയ സെറ്റിൽമെൻ്റാണ് ഇത്. 50 സെൻറ്റിമീറ്റർ നീളവും 2.5 മീറ്റർ വ്യാസവും 2.5 ഇഞ്ച് വ്യാസവും ഉള്ള പൈപ്പ്, ഒരു റൈറ്റിംഗ് ബോർഡ്, 2 A4 size sheet, ഒരു graph paper, pencil, scale, eraser, പിന്നെ പേന. അപ്പോൾ ഇതിൻ്റെ മധ്യഭാഗത്ത് ഞാൻ പൈപ്പ് വെക്കാൻ പോവുകയാണ്. പൈപ്പ് വെച്ചു. അതിനുശേഷം നമ്മൾ പെൻസിൽ കൊണ്ട് അതിന് ചുറ്റും വരയ്ക്കുന്നു. വരച്ചു കഴിഞ്ഞു. പത്തനംതിട്ടയിലെ ഈ ദിവസത്തെ നട്ടുച്ച എന്ന് പറയുന്നത് 12:23.
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
ഇന്ന് 13/4/2025.
ഇങ്ങോട്ട് നിൽക്കണ്ട.
ലാറ്റിറ്റ്യൂഡ് 9.381 ഡിഗ്രി, ലോഞ്ചിറ്റ്യൂഡ്
എന്നാ
76.543 ഡിഗ്രി.
എടുത്തോ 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 എടുത്തോണ്ട് വാ, എടുത്തോണ്ട് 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 വാ.
ഇനി
ഇവിടെ ഇരിക്ക്. ഇതിൻ്റെ കോമ്പസ്
എന്നിട്ട് കോമ്പസ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം
പിടിച്ചോ പിടി. അച്ഛാ ഓണാക്കട്ടെ.
ബേസ്
എന്നാ ഇത് മട്ടത്തിൽ വെക്കുക.
മട്ടത്തിൽ വെക്കുന്നു.
ഇത് തിരിക്കുക, ഇത് തിരിക്കുക, ഇത് മാത്രം തിരിക്കും മോനെ.
ആണ്, ഇതാണ് തിരിക്കുന്നത്.
ഇത് അതുണ്ടോ? വെച്ചു. ഇത് സെറ്റ് ചെയ്ത കാര്യം പറ. ഇത് സീറോ സീറോ സെറ്റ് ചെയ്യും.
ഇനി നോർത്ത് ആയി 0 ഡിഗ്രി നോർത്ത് തന്നെയായിട്ട് സെറ്റ് ചെയ്തു.
ഓക്കെ.
അന്തരീക്ഷ.